ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. Ottada നല്ല സ്നാക്സ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുമല്ലേ? ചെറുള്ളിയും ജീരകവും അരിപ്പൊടിയും തേങ്ങയും കൂടി എല്ലാം ചേർന്ന് ഇലകളിൽ വെച്ച് നമ്മൾ ചുട്ടെടുക്കുന്ന ആ സ്മെല്ല്, ഒത്തിരി ഗൃഹാതുരത്വ ഓർമ്മകൾ കഥ പറയാനുള്ള ഒട്ടട വളരെ സിമ്പിളാണ്, നല്ലൊരു സ്നാക്സാണ്. മെയിൻ കോഴ്സായിട്ട് നമുക്ക് ഉപയോഗിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. പുതുതലമുറയ്ക്ക് തികച്ചും അപരിചിതമായിട്ടുള്ള എന്നാൽ നല്ലൊരു സ്നാക്സാണ് ഒട്ടട. ഒട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കപ്പ് അരിപ്പൊടിക്ക് ഏകദേശം അര കപ്പ് തേങ്ങ നന്നായിട്ട് ചിരകണം. നാടൻ തേങ്ങ, നല്ല പാലുള്ള തേങ്ങ നമ്മൾ ചിരകി അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. നമുക്കിതിന് പല വേർഷൻ ഉണ്ടാക്കാം, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ രണ്ട് കപ്പ് അരിപ്പൊടിക്ക്, വറുത്ത അരിപ്പൊടിക്ക് നമ്മൾ കൂട്ടിച്ചേർക്കാനായിട്ട് അതിൽ തേങ്ങ ചിരകിയത് ഒരു കപ്പ് തേങ്ങയും ചിരകിയതും ചെറുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും ജീരകവും ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു അടയാണല്ലേ. പിന്നെ ഇതെല്ലാം കൂടി വെന്ത് വരുന്ന ഒരു സ്മെല്ലുണ്ട്, അത് ഒരു പ്രത്യേക സ്മെല്ലാണ്. ചെറുള്ളി നമ്മൾ അല്പം ഒരു ആറേഴ് ചെറുള്ളി നമ്മൾ എടുത്തിരിക്കുന്നു കേട്ടോ, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അല്പം ജീരകം, ജീരകം നമ്മളൊന്ന് എപ്പോഴും ശ്രദ്ധിക്കേണ്ട, ജീരകം ഒന്ന് കഴുകി ഉണക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ് കേട്ടോ. വേനൽക്കാലമാണ്, കഴുകി ഉണക്കിയ ജീരകം, അത് അല്പം ഒരു സ്പൂണ് ജീരകം ഇട്ടിട്ടുണ്ട്. ശേഷം നമ്മൾ ഉപ്പ്, ഞാൻ അല്പം വെളിച്ചെണ്ണയും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറി ലീവ്സ്, നമ്മൾ വേപ്പില ഒന്ന് ചെറുതായിട്ട് കയ്യിൽ ഞെരടുക എന്ന് പറയില്ലേ, ഇതെല്ലാം ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും. ഇതെല്ലാം നമ്മൾ ചുട്ടെടുക്കുകയാണ്. നമ്മൾ മറ്റുള്ള ഇതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇതാണ് ചുട്ടെടുക്കുന്നത്. നന്നായിട്ട് തിരുമ്മി നമ്മളെല്ലാം മിക്സർ ചെറുതായിട്ട് കയ്യിലിട്ട് ഞെരങ്ങാന്ന് പറയില്ലേ, ഞെരട് അല്ല സോറി ഞെരട്, അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വെള്ളം ചേർക്കുക. അപ്പോൾ ഉപ്പും നമ്മളിട്ടിരിക്കുന്ന ചെറുള്ളിയും എല്ലാം നന്നായിട്ട് മിക്സായി കാണും. ഇനി നമ്മൾ കുറച്ച് വേപ്പിലും വെള്ളവും അല്പം ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക കേട്ടോ. ഇതെല്ലാം കൂടി നമ്മൾ സാധാ വെള്ളം ഒഴിച്ചിട്ട് വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ വേണ്ട. നിങ്ങൾക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേഷം ഉണ്ടാക്കാം. നമുക്ക് ഗോതമ്പ് ഇടാം, അല്ല മില്ലറ്റ് വേണമെങ്കിൽ ഇടാം, എല്ലാം ഇടാം. പക്ഷേ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം, ഇത്ര സിമ്പിളും വളരെ ഒരു തരത്തിൽ നല്ലൊരു ഹെൽത്തി ഐറ്റമാണ് കേട്ടോ. ഇതിൽ ആർട്ടിഫിഷ്യലായിട്ടൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന നമ്മുടെ മക്കൾക്ക് നാല് മണി പലഹാരമായിട്ട് നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റിയ എണ്ണയില്ലാത്ത ഒരു സ്നാക്സാണ് ഒട്ടട. ഒട്ടട ഇലയിൽ പരത്തി ആ ഇല ചുട്ട് വരുമ്പോഴുള്ള കരിഞ്ഞ സ്മെല്ലുണ്ടല്ലോ, അതിന് ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇങ്ങനത്തെ ചെറിയ നാടൻ പലഹാരങ്ങൾ, സ്നാക്സ്, നാല് മണി സ്നാക്സുകളൊക്കെ ഉണ്ടാക്കി നോക്കണം, മക്കൾക്ക് പരിചയപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. എന്നിട്ട് ഞാൻ രണ്ട് ഇലയാണ്, ചിലർ മടക്കി വളരെ തിന്നായ കൂടുതൽ നല്ലതാണ്, ക്രിസ്പായിട്ട് നമുക്ക് കിട്ടും.
ഒരു ഇല വെച്ച് അതിന് മേലെ മറ്റൊരു ഇലയും കൂടി വെച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കുക. പണ്ടൊക്കെ ഓട് കലത്തിലാണ് നമ്മൾ കെട്ടിയത്. ഓടെന്ന് പറഞ്ഞാൽ ലോഹമല്ല, പകരം ഓടുണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന മണ്ണിൻ്റെ കലത്തിലാണ് ചുട്ടിരുന്നത്. അതുകൊണ്ടായിരിക്കാം ഇതിനെ ഒട്ടട എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ അതെല്ലാം മാറി നമ്മൾ ഒരു ഹോട്ട് പ്ലേറ്റ്, നമ്മുടെ കയ്യിലുള്ള ദോശ ചുടുന്ന ഹോട്ട് പ്ലേറ്റിലാണ് ഉണ്ടാക്കിയിരുന്നത്. അല്പം സമയമെടുക്കും, ലോ ഫയറിനാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ് എടുക്കുക. ഇതിൽ നിന്ന് ഇതിൻ്റെ വേറെ വേഷമായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, പൂവട എന്ന് പറഞ്ഞിട്ട് ഒരു അടി ഉണ്ടാക്കിയിരുന്നു. എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു കട്ടൻ ചായ, കട്ടൻ കാപ്പി എല്ലാം വെച്ച് തീർച്ചയായും രുചിച്ച് നോക്കുക. നമ്മുടെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായം പറയാം. Thank you. Enjoy the life. Saji's Flavour Tale. Bye.